ഉള്ളത്. എന്തായാലും ചടങ്ങുകൾ അങ്ങനെ പുരോഗമിക്കുകയാണ്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ പേരുകളൊക്കെ തന്നെയും ഭഗവാന് മുന്നിലേക്ക്, ഭഗവാന്റെ ശ്രീകോവിലേക്ക് പൂജിച്ചുകൊണ്ട്, ഭഗവാന് മുന്നിൽ പൂജിച്ചുകൊണ്ട് ആ തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് ഭഗവാന് മുന്നിൽ ഈ ഇത്രയും പേരുകൾ, പതിനാല് പേരുകളും പൂജിച്ചുകൊണ്ട് അടുത്ത ഒരു വർഷത്തേക്ക് ഭഗവാന്റെ മേൽശാന്തി ആര് എന്നുള്ള ആ ഒരു ഉത്തരത്തിനായുള്ള ഒരു കാത്തിരിപ്പിലേക്കാണ് ആ ഭക്തസഹസ്രങ്ങൾ ഒക്കെയും എത്തുക.
കൊടുത്തില്ലേ? പൂജിക്കാൻ കൊടുക്കണമല്ലോ ഇപ്പം.
എന്തായാലും പന്തളം കൊട്ടാരത്തിലെ പ്രതിനിധികളടക്കം ഈ ദൃശ്യങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിയും. പന്തളം കൊട്ടാരത്തിലെ ഇളമുറക്കാരനായ കശ്യപ് വർമ്മയാണ് ഈ ഒരു നറുക്കെടുപ്പ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഇതിന് സമാനമായ ചടങ്ങുകളാണ് മാളികപ്പുറത്തും നടക്കുക. അടുത്ത ഒരു വർഷത്തേക്ക് മാളികപ്പുറത്തെ മേൽശാന്തിയും ഇതിനുശേഷം നിശ്ചയിക്കും. സമാനമായ രീതിയിലുള്ള ചടങ്ങുകൾ തന്നെയാണ് മാളികപ്പുറം ക്ഷേത്രത്തിന് മുന്നിൽ നടക്കുക. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ നടപടിക്രമങ്ങളൊക്കെ തന്നെയും പൂർത്തിയായിരിക്കുകയാണ്. അല്പസമയങ്ങൾക്കുള്ളിൽ തന്നെ നറുക്കെടുപ്പിലേക്ക് പോവുകയാണ്. എന്തായാലും രണ്ട് വെള്ളിക്കുടങ്ങളും അത് ഭഗവാന് മുന്നിലേക്ക് ഇനി പൂജിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് രണ്ട് പേരുകൾ, പതിനാല് പേരുകളും ഈ കുടത്തിലേക്ക് ആക്കിക്കൊണ്ട് ഈ ഭഗവാനെ പൂജിക്കുന്ന ലേക്കാണ് ഈ കാര്യങ്ങൾ എത്തുക. എന്തായാലും അതിനുള്ള ഒരു ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഭഗവാന് മുന്നിൽ ആ പേരുകൾ, പതിനാല് പേരുകളും പൂജിക്കുന്നതിനുള്ള ഒരു നടപടിക്രമങ്ങൾ നടപടിക്രമങ്ങളാണ് നടക്കുന്നത്. സ്പെഷ്യൽ കമ്മീഷണർ തന്നെ ഭഗവാന് ആ മുന്നിലേക്ക് ആ വെച്ചിരിക്കുന്നു. അകത്ത്.
സ്വാമി ശരണമയ്യപ്പ പറയുന്നത്
സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.
മനോജ് എന്നാണോ പറഞ്ഞ?
ഉം. ആ, അതിന് മറ്റേ മേൽശാന്തിന്നും കൂടെ ചേർന്ന് വരണം.
ആ വരണം.
അതിലൊന്നുമില്ല, അതിലൊന്നുമില്ല. അപ്പം അത് മാറ്റി. ഇനി വീണ്ടും സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ.
അവൻ തന്നെ എടുത്തു കൊടുത്തു.
ആഹാ, അവൻ തന്നെ സ്മാർട്ടാ, എടുത്തു കൊടുത്തു അടുത്തത്. സ്വാമിയേ ശരണമയ്യപ്പ. അതിലുമില്ല. മറ്റേ ആൾ തലകുലുക്കുന്നുണ്ട്, അതിലൊന്നുമില്ല എന്ന്. അത് രണ്ടും കളഞ്ഞു. മൂന്നാമത്തെ അപ്പം മനോജിനൊക്കെ സങ്കടമായി ഉണ്ടാവും.
അല്ല, രണ്ടുപേരുടെ
രണ്ടുപേർക്ക് സങ്കടമായി.
മൂന്നാമത്തെ.
ഉം.
ഓം നമ ശിവായ. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.
സന്നിധാനത്ത് മേൽശാന്തി നറുക്കെടുപ്പ് പുരോഗമിക്കുകയാണ്. ഹൈക്കോടതി ഉത്തരവ്
ഓ, ഇത് പഴയത് കാണിക്കും.
ആ
പ്രകാരം അല്ലെങ്കിൽ ആ മാനദണ്ഡങ്ങളെല്ലാം
ഇല്ലയോ?
അല്ലല്ല, ആ
ഇത്
പാലിച്ചുകൊണ്ടാണ് മേൽശാന്തി നറുക്കെടുപ്പ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ആ ആദ്യത്തെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുക.
പട്ടികയിൽ പതിനാല് പേരാണ് ഉള്ളത്.
ഉം.
ഇതെന്തിനാ ഇപ്പം കാണിക്കുന്നത്?
വന്നോ? എടുത്തു കഴിഞ്ഞോ?
ഓ ഇല്ല, ഇതൊക്കെ പഴയതാ,
ഉം.
രണ്ടുപേരുടേതേ ആയിട്ടുള്ളൂ.
അതെ അതെ അതെ. ആ അതിനിടയ്ക്ക് അവിടെ കണക്ഷൻ പോയി കാണും, അപ്പോൾ പഴയത് കാണിക്കുക.
തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ സുതാര്യമായുള്ള തരത്തിലുള്ള നറുക്കെടുപ്പാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് തത്സമയമൊന്നും അല്ല, പോയി.
ഹൈക്കോടതിയുടെ മാനദണ്ഡങ്ങൾ പാലിച്ച് ആ, പ്രത്യേക സംവിധാനങ്ങളോടുകൂടിയുള്ള ഒരു നറുക്കെടുപ്പ് അതാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. പട്ടികയിൽ പതിനാല്.